എന്തൊരു കുഞ്ഞു വീടാണല്ലേ, വൺ ബെഡ്റൂം കുഞ്ഞു ഫ്ലാറ്റ് എന്നൊക്കെ പറഞ്ഞത്. ഞാൻ നാട്ടിൽ നിന്ന് നിങ്ങൾ ഇങ്ങനെ ചെറിയ ഫ്ലാറ്റിലായിരിക്കും എന്ന് വിചാരിച്ചില്ല കേട്ടോ. ദുബായ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു വലിയ സെറ്റപ്പ് ഒക്കെ ആയിരിക്കും എന്ന്. നിങ്ങളുടെ നാട്ടിലെ വീട് എന്തുവാ, മൂന്ന് ബെഡ്റൂം ഒക്കെ ഉള്ള വീടൊക്കെ അല്ലേ പണിതിട്ടുള്ളത്. അന്ന് പാല് കാച്ചലിന് വന്നിട്ട് ഞങ്ങളൊക്കെ ഞെട്ടിപ്പോയി. ഇതിപ്പോ ആ ബാത്റൂമും കിച്ചണും ഒക്കെ പൊത്തു പോലെ ഉണ്ട് കാണാനായിട്ട്. ശ്ശെ, എൻ്റെ അമ്മ, ഞാൻ ഇത്ര ചെറുതായിരിക്കും എന്ന് വിചാരിച്ചില്ല. നിങ്ങൾ എങ്ങനെ ഇവിടെ ഇങ്ങനെ ഇത്രയും ചെറിയതിനകത്ത് കഴിയണത്? മെട്രോ അടുത്താന്നും പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കേണ്ട ആവശ്യമുണ്ട്? എന്തിനാണ് ഇങ്ങനെ പിശുക്കി ജീവിക്കണ പിള്ളേരെ? കുറച്ചും കൂടെ ഒരു വലിയ ഫ്ലാറ്റൊക്കെ എടുത്തിട്ട് ഓ നന്നായിട്ടൊക്കെ ജീവിക്കാൻ പാടില്ലേ? ആ എൻ്റെ അമ്മായി ഒരു കുഞ്ഞു പൊത്തു പോലത്തെ മുറിയുണ്ട്, അതിനകത്താണ് എല്ലാവരും കൂടെ താമസിക്കുന്നത്. എനിക്കറിയില്ല എങ്ങനെ ശ്വാസം മുട്ടിയിട്ട് നാല് ദിവസം ഞാനിവിടെ എങ്ങനെ കഴിച്ചു കൂട്ടാനാന്ന്. അത് ഞാൻ പിന്നെ വിളിക്കാം. പിന്നെ നിങ്ങളിവിടെ ഉള്ളതുകൊണ്ടല്ലേ മോളെ ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് പോകുന്നത് ദുബായ് എന്നൊക്കെ പറഞ്ഞാൽ. അല്ലാണ്ട് ഇത്രയും കാശൊക്കെ മുടക്കാൻ ഞങ്ങളുടെ കയ്യിലുണ്ടോ? നിങ്ങളിവിടെ ഉണ്ട്, നിങ്ങൾ ചിലവൊക്കെ എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടാണ് അമ്മായി ഞങ്ങളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഞാനാണെങ്കിൽ കാശ് പോലും കൺവേർട്ട് ചെയ്ത് എടുത്തിട്ടില്ല, ദർഹംസ് ആക്കണ്ടേ, ഞങ്ങൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. പിന്നെ ഇവനെല്ലാം ചിലവൊക്കെ നോക്കിക്കോളാന്ന് അമ്മായിയുടെ അടുത്ത് പറഞ്ഞു, ഇത്ര അമ്മായി പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഭയങ്കര കുറച്ച് പൈസയെ ഞങ്ങളും എടുത്തിട്ടുള്ളൂ. എടാ നാളെ തൊട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ കറങ്ങി നടക്കാൻ പോകുമ്പോൾ നീ കുറച്ച് പൈസ തന്നോളോട്ടാ. നിങ്ങൾ ഇത്ര നാളായിട്ടും അതിന്റെ ആ അത്രയും മുകളിൽ കയറിയിട്ടില്ല എന്ന് പറയണേ, ബുർജ് ഖലീഫയുടെ മുകളില്. അത് കഷ്ടായിട്ടോ. എന്നാ പിന്നെ നീ ഒരു നാല് ദിവസം ലീവ് എടുത്ത്, ഞാൻ എന്തായാലും ഞങ്ങൾ അഞ്ചു ദിവസം ഉള്ളൂ, എന്നാ പിന്നെ ഞങ്ങളുള്ള അത്രയും ദിവസം ലീവ് എടുത്ത് ഞങ്ങളുടെ കൂടെ ഒന്ന് കറങ്ങാൻ വാ. പൈസയോ പിന്നെ ഇപ്പൊ ഇത്ര കാലം ഇവിടെ ജീവിച്ചിട്ട് ഇത് കാണാതിരുന്നിട്ട് ഇപ്പൊ ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ നീ ഞങ്ങളുടെ കൂടെ വാ, നീ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്യുമല്ലേ, അപ്പൊ പിന്നെ നിങ്ങളും ആ പിള്ളേരെയും വിട്, പൈസ ഒന്നും നോക്കണ്ട, നീ വാ ഞങ്ങളുടെ കൂടെ ഇങ്ങോട്ട് വാ. എന്റെടാ നീയല്ലേ പറഞ്ഞത് ദുബായ് മാളെത്താനായിട്ട് മെട്രോയിൽ കയറി പോയാലോ എളുപ്പം, നടന്ന് നടന്ന് ഊപ്പാടിളകി. ഞങ്ങളൊരു ബുർജ് ഖലീഫയുടെ മുകളിൽ കയറി ഇപ്പൊ താഴത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യ്, ഒരു ടാക്സി ബുക്ക് ചെയ്തതാ. ഇനി ഞങ്ങൾ ഇവിടുന്ന് ടാക്സിയിൽ അങ്ങോട്ട് ബുർജ് അൽ അറബിലോട്ട് പോവാം. ഈ അല്ലാണ്ട് പോവാൻ നടക്കാൻ പോലും വയ്യടാ. എടിമോളെ ഞങ്ങൾ വല്ല കെ എഫ് സിന്നോ മക്ഡിന്നോ എങ്ങാനും കഴിച്ചോളാം. നീ എന്തിനാ കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കണത്? ഈ ജോലിക്ക് പോയി തിരിച്ചു വരണതിന്റെ ഇടയിൽ നിനക്ക് ഇത് വല്ലതും ഉണ്ടാക്കാൻ സമയമുണ്ടോ? നീ അവിടെ എങ്ങാനും വെക്കി, ഞങ്ങൾ അവിടെ നിന്ന് എങ്ങാനും കഴിച്ചോളാം. എടാ പൈസ തീർന്നു കേട്ടോ, ഞങ്ങൾക്ക് കുറച്ച് കാശ് ഇട്ട് തരണം കേട്ടാ. ഓ എന്തൊരു ചൂടാന്നറിയോ എന്റെ അമ്മോ, പൊള്ളിപ്പോ. പക്ഷെ ഇവിടത്തെ കാഴ്ചകളൊന്നും കാണണ്ട കാഴ്ചകൾ തന്നെയാ. അത്രയും പൈസയാവോ? ഇപ്പൊ ഇവനിപ്പോ എല്ലാം ബുക്ക് ചെയ്ത് വന്നോണ്ട് ഞങ്ങൾ ഇതൊക്കെ കണ്ടു, അല്ലെങ്കിൽ ഇതൊക്കെ കാണാൻ പറ്റുമോ? നിങ്ങളിതൊന്നും കണ്ടിട്ടേ ഇല്ലേ? എന്റെ അമ്മ ഒന്നും പറയണ്ടേ, എന്തൊക്കെ കാഴ്ചകളല്ലേ.